കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസിയെ വെച്ച് അഭിമുഖങ്ങൾ കൊടുക്കാനുള്ള ഈ നടപടി എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? സാധാരണഗതിയിൽ മുഖ്യമന്ത്രിക്ക് പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി ബൃഹത്തായ ഒരു ടീം പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് അഭിമുഖങ്ങൾ കൊടുക്കണമെങ്കിൽ പ്രത്യേക സംവിധാനങ്ങളുണ്ട്. ഈ സംവിധാനങ്ങളൊക്കെ നിലനിൽക്കെ ഒരു സ്വകാര്യ ഏജൻസിയെ വിളിച്ച് ഡൽഹിയിൽ ഒരു അഭിമുഖം നടത്തുന്നത് സംഘപരിവാർ ശക്തികളെ സഹായിക്കാൻ വേണ്ടിയാണ്. ഇത്രയും കാലം മലപ്പുറം ജില്ലയെപ്പറ്റിയും മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ സംബന്ധിച്ചും സംഘപരിവാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് മുഖ്യമന്ത്രി ഏറ്റുപറഞ്ഞത്. നമ്മുടെ വിമാനത്താവളങ്ങളിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നത് പുതിയ കാര്യമല്ല. എല്ലാ ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളിലും ഇത് നടക്കാറുണ്ട്. ഈ യെല്ലോ മെറ്റലിന് വലിയ പ്രിയമുള്ളത് കൊണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ സ്വർണം കള്ളക്കടത്താറുണ്ട്. അത് നിയന്ത്രിക്കാൻ ബാധ്യസ്ഥമായ മുഖ്യമന്ത്രിയാണ് ഇവിടെ. അത് അത് നിയന്ത്രിക്കാതെ ഇതിൻ്റെ എല്ലാം ഇത് കരിപ്പൂരിലാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നത് എന്ന് പറയുകയും ഹവാല പണം ഏറ്റവും കൂടുതൽ പിടിക്കുന്നത് മലപ്പുറം ജില്ലയിലാണെന്ന് പറയുകയും ആ ജില്ലയെയും ആ ജില്ലയിലെ ജനങ്ങളെയും അപമാനിക്കുന്ന തരത്തിൽ അപമാനിക്കുന്ന രീതിയിൽ പത്രസമ്മേളനം നടത്തിയത് മുഖ്യമന്ത്രിയാണ്. ആ പത്രസമ്മേളനം നടത്തിയ അതേ കാര്യമാണ് ഈ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലുമുള്ളത്. അപ്പൊ അദ്ദേഹം പറയാത്ത കാര്യമല്ല ആ ഏജൻസി പറഞ്ഞത്. ഏജൻസി പറഞ്ഞത് അദ്ദേഹം പറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പോൾ സംഘപരിവാർ ശക്തികളുടെ നാവായി കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറുന്നത് ശരിയാണോ? ഇന്ന് തന്നെ മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. A D G P R S S നേതാവ് വത്സൻ തില്ലങ്കേരിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. A D G P law and ഓർഡറിന്റെ ജോലി ഇതാണോ? R S S നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തുകയാണോ? ആ A D G P law and ഓർഡറിനെ മുഖ്യമന്ത്രി പൂർണ്ണമായി സംരക്ഷിക്കുകയും ചെയ്യുന്നു. മുഖ്യമന്ത്രിയുടെ സ്വരം സംഘപരിവാറിന്റെ സ്വരമായി മാറുന്നു. അപ്പോൾ കേരളത്തിൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും തകർക്കാൻ ബി ജെ പിയുമായി രഹസ്യവും പരസ്യവുമായ കൂട്ടുകെട്ടാണ് ഇപ്പോൾ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിയൊൻപത് സീറ്റുകളിൽ ബി ജെ പിയുടെ വോട്ട് പോയത് സി പി എമ്മിനാണ്.
വാസ്തവത്തിൽ ഈ തുടർഭരണം ബി ജെ പിയുടെ ഒരു സംഭാവനയാണ്. കാരണം അവർക്ക് കോൺഗ്രസ് മുക്ത ഭാരതം ഉണ്ടാകണം. അപ്പൊ കോൺഗ്രസിനെ തകർക്കാൻ ബി ജെ പി വളർന്നാലും കുഴപ്പമില്ല എന്ന നിലപാട് കേരളത്തിൽ സി പി എം സ്വീകരിക്കുകയാണ്. അതിൻ്റെ പ്രതിഫലനങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന പി ആർ ഏജൻസികൾ മുഖേനയുള്ള പത്രസമ്മേളനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പൊ മുഖ്യമന്ത്രി സ്വർണ്ണക്കള്ളക്കടത്തിനെതിരെ നടപടി സ്വീകരിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ഈ ആരോപണങ്ങൾ ഉയരുന്നത് എന്ന മേൽവിലാസമില്ലാത്ത ഒരു പത്രക്കുറിപ്പ് ഇറക്കിക്കൊണ്ട് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങളെ നേരിടാനാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. ആരാണ് ഡൽഹിയിൽ ഈ പത്രസം പത്രക്കുറിപ്പ് ഇറക്കിയത്? അതിൻ്റെ അഡ്രസ്സ് പോലുമില്ല, ആരാണെന്ന് പോലുമില്ല. അപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ നേരെ ഉയർന്നു വരുന്ന ഈ ആരോപണങ്ങൾ നിഷേധിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. ഈ പി ആർ ഏജൻസിയെ ആരാണ് ചുമതലപ്പെടുത്തിയത്? ആരാണ് ഇതിൻ്റെ പണം കൊടുക്കുന്നത്? ഇത്തരം എത്ര ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട്? നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനങ്ങളെ സംബന്ധിച്ച് പി ആർ ഏജൻസിയുടെ വർക്കാണ് എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അന്ന് മുതൽ തന്നെ പി ആർ ഏജൻസി പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് pinarayi vijayan എന്നത് എസ്റ്റാബ്ലിഷ് ചെയ്തൊരു കാര്യമാണ്. ഉടഞ്ഞ വിഗ്രഹത്തിന് നന്നാക്കാൻ ഈ പി ആർ ഏജൻസി പണി കൊണ്ടൊന്നും കഴിയില്ല എന്നതാണ് വസ്തുത. ശ്രീ pinarayi vijayan ഒരു ഉടഞ്ഞ വിഗ്രഹമാണ്. ആ ഉടഞ്ഞ വിഗ്രഹത്തിൻ്റെ നന്നാക്കിയെടുക്കാൻ ഈ പ്രചാരവേലകൾ കൊണ്ട് സാധ്യമല്ല എന്ന തിരിച്ചറിവ് സി പി എമ്മിനുണ്ടാകണം. വാസ്തവത്തിൽ ഈ ഏജൻസി ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, മഹാരാഷ്ട്രയിൽ ബി ജെ പി അടക്കമുള്ള സഖ്യകക്ഷികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണ്. ആ ഏജൻസിയെ തന്നെ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയതിന് പിന്നിൽ തികച്ചും ദുരൂഹമായ കാര്യങ്ങളാണ് ഉള്ളത്. കേരളത്തിലെ ഒരു മലയാള പത്രത്തിനും മുഖ്യമന്ത്രി അഭിമുഖം കൊടുക്കാറില്ലല്ലോ. കേരളത്തിലെ ഒരു ചാനലിനും മുഖ്യമന്ത്രി അഭിമുഖം കൊടുക്കാറില്ലല്ലോ. ഖലീഫ് ടൈംസിന് അദ്ദേഹം ഒരു ഇന്റർവ്യൂ കൊടുത്തു. ഡൽഹിയിൽ ചെന്ന് ഹിന്ദുവിന് ഒരു അഭിമുഖം കൊടുത്തു. അപ്പം നഷ്ടപ്പെട്ടു പോയ പ്രതിച്ഛായ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ഒരു പാഴ്വേലയാണ് മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒന്നും നഷ്ടപ്പെട്ടു പോയ മുഖ്യമന്ത്രിയുടെയോ ഗവൺമെൻറ്റിൻ്റെയോ പ്രതിച്ഛായ വീണ്ടെടുക്കാൻ സാധ്യമല്ല എന്നത് വസ്തുതയാണ്. അപ്പം മലപ്പുറം ജില്ലയിലെ ജനങ്ങളോട് ഞാൻ ആവർത്തിക്കുന്നു, മുഖ്യമന്ത്രി പരസ്യമായി മാപ്പ് പറയുകയാണ് വേണ്ടത്. അവരെ അവഹേളിച്ചതിൽ സംഭവത്തിൽ അവരോട് മാപ്പ് പറയണം. ആ ജില്ലയിലെ ജനങ്ങളും ആ ജില്ലയിലെ സാധാരണക്കാരും മുഖ്യമന്ത്രിയുടെ വാക്കുകളെ വലിയ തോതിലുള്ള വേദന പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുക. എല്ലാവരും, എല്ലാ സംഘടനകളും, സി പി എം ഒഴികെയുള്ള എല്ലാ സംഘടനകളും ഇതിനെതിരായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. അപ്പോൾ ആ നിലപാടുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ജനങ്ങളോട് പരസ്യമായ മാപ്പ് പറയാൻ തയ്യാറാകേണ്ടതായിട്ടുണ്ട്. ഇതിൽ നിന്ന് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. ഈ ഏജൻസിക്ക് ആരാണ് പണം കൊടുക്കുന്നത്? ഈ ഏജൻസി എന്ന് മുതലാണ് മുഖ്യമന്ത്രി എൻഗേജ് ചെയ്തിട്ടുള്ളത്? ഇവരുമായിട്ടുള്ള കരാർ എന്താണ്? ഇനിയും ഇത് ഇതുപോലെയുള്ള മറ്റേത് ഏതെല്ലാം ഏജൻസികളെ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്? ഇത്തരം ധാരാളം ചോദ്യങ്ങൾ ഉയർന്നു വരുന്ന ഒരു സന്ദർഭമാണ്. അതിന് മറുപടി പറയാനും മുഖ്യമന്ത്രി തയ്യാറാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.